ഇന്നത്തെ മുഖ്യ അതിഥിയിലെ കുട്ടിക്കാ റബീനുള്ള വീടാട്ടൊന്ന് കുട്ടിക്കാന്റെ വക മാഷാ അല്ലാ. എല്ലാരും പ്രാർത്ഥിക്കാം. വാ.
വേഗം തീർത്തരാം. 6 മാസം കൊണ്ട് നമുക്ക് പണി തീർക്കട്ടാ.
ഓക്കെ സുഹൃത്തുക്കളെ, കുട്ടിക്ക മകന് പിന്നെ അജിഫാന്റെ ഒപ്പം എപ്പോഴും ഉണ്ടാവുന്ന ചാരിറ്റിയിലും മറ്റിലൊക്കെ സപ്പോർട്ട് ഉണ്ടാവുന്ന ടീമൊക്കെ ഉണ്ട്. നമ്മളിന്ന് 7 വീടാ കൊടുത്തു വരികയാണ് അല്ലേ?
അതെ, കുറ്റിയടിച്ചു.
കുറ്റിയടിച്ച് വരികയാണ് അല്ലേ?
അതെ.
എന്താ ഇന്നത്തെ ഒരു ദിവസം? ഇനി നമ്മൾ ജുമാക്ക് പോകുന്നതിന് മുന്നുള്ള ദിവസം, ഇന്നത്തെ നിമിഷം എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടിക്ക?
നല്ല കർമ്മങ്ങളാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച. ഇന്ന് രാവിലെ നമ്മൾ 8 മണി മുതൽ 12:30 ആയപ്പോഴത്തേന് നമ്മൾ 7 വീട് കുറ്റിയടിച്ചു.
കുറ്റിയടിച്ചു.
അൽഹംദുലില്ലാ.
അതിൽ 2 വീട് ഏറ്റവും പ്രത്യേകം പാണക്കാട്.
അതെ, തങ്ങന്മാരെ ഫാമിലിയിൽ
അവർ പറഞ്ഞിട്ട്.
അവർ പറഞ്ഞിട്ട്.
ബാക്കി 5 എണ്ണം നമ്മൾ പോയത് അമീർ ഭായ് എവിടേക്കാണ് നമ്മൾ പോയത്?
പിന്നെ നമ്മൾ പൊട്ടിപ്പാറ, പുതുപ്പറമ്പ്, അത് കഴിഞ്ഞ് പോഴച്ചാല്, പിന്നെ പൊട്ടിക്കല്ല് 2 വീട്.
അവസാനം നമ്മൾ പോയതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയ സംഭവം. കുട്ടിക്കാന്റെ സഹപാഠിക്ക് ക്ലാസ്മേറ്റ് പാർവതി ചേച്ചിക്കാണ്. നിങ്ങൾ ഒരുമിച്ച് പഠിച്ചതന്നല്ലേ?
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ആണല്ലേ? ഓക്കെ, അത് സന്തോഷമായി. ഇന്നലെ പിന്നെ എനിക്ക് തോന്നുന്നത് ത്രൂ ഔട്ട് യാത്രയിലായിരുന്നു അല്ലേ?
ഇന്നലെ രാവിലെ 4 മണിക്ക് ഹൈദരാബാദിൽ പോയി പുലർച്ചെ. ഇന്ന് രാവിലെ 5 മണിക്ക് ഇവിടെ വീട്ടിലെത്തിയത്.
നേരെ ഇറങ്ങി.
ഈ ഫംഗ്ഷൻ ഉണ്ടായതുകൊണ്ട് വേഗം വന്നതാണ്.
ഹൈദരാബാദിൽ ഇനി
ചിന്തിക്കലെന്ന് വെച്ചാൽ ആ സമയത്ത് ഒന്ന് റെസ്റ്റ് എടുക്കാനാ നോക്കാം.
അതെ അതെ, കറക്റ്റാണ്.
കുട്ടിക്ക് ഇങ്ങനത്തെ രീതിയില് സ്വന്തം ബിസിനസ്സിലേറെ പ്രാധാന്യം അധികം കൽപ്പിച്ചു.
താല്പര്യം
വലിയൊരു ഹൈറാണ്.
ഹാപ്പിയാണ്.
ലൈഫിൽ മൊത്തം അങ്ങനെ തന്നെയാണ്. ചാരിറ്റിക്കാണ് ചെയ്യാനാണ് വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷം.
നമുക്ക് ഇതിൽ പങ്കെടുക്കുമ്പോഴും നമുക്ക് അതിലേറെ വലിയ സന്തോഷമാണ്.
പിന്നെ പോകുന്ന വഴിയിലൊക്കെ നമ്മളെപ്പോഴും പറഞ്ഞു അമീർ ഭായി അല്ലേ, ഉപ്പയുടെ ഒന്നെങ്കിൽ ഒരു ഡയാലിസിസ് സെൻറ്റർ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഉപ്പ നൽകുന്ന ഫിസിയോതെറാപ്പി സെൻറ്റർ ഉണ്ടാവും, അതല്ലെങ്കിൽ വീടുകളെല്ലാ സ്ഥലത്തും ഉണ്ട്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടാവും, അതല്ലെങ്കിൽ അജ്ഫാൻ ഗ്രൂപ്പ് നൽകുന്ന പിന്നെ സഹായം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ. എവിടെ ചെന്നാലും ഇദ്ദേഹത്തെ കാണാൻ ആളുകൾ വരുന്നു. വലിയൊരു സന്തോഷം അല്ലേ? ഹാപ്പി അല്ലേ?
അതെ, ഹാപ്പിയാണ്.
ഇന്നത്തെ യാത്ര കണ്ട്
തീർച്ചയായിട്ടും നല്ല സന്തോഷമുണ്ട്. കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നല്ല സന്തോഷം തന്നെ ഉണ്ട്.
ഓക്കെ, ഹൈദരാബാദിൽ എത്ര സ്ഥാപനം ഇനി വരുന്നത് ഉപ്പാന്റെ?
ഇനിയിപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ 50 സ്റ്റോഴ്സ് ഔട്ട്ലെറ്റ്സ് നമ്മൾ നോക്കുന്നുണ്ട്.
ഹൈദരാബാദ് മാത്രം?
മാത്രം മാത്രം.
ഓക്കെ, അൽഹംദുലില്ലാ. അപ്പൊ നിങ്ങൾ നമ്മളും പിന്നെ സപ്പോർട്ട് ചെയ്യാം.
പാണക്കാട് 2 വീടുകൾ അടക്കം 7 വീടുകൾ കുറ്റിയടിക്കൽ ചടങ്ങാണ് ഇന്ന് നടത്തിയത്. ഏറ്റവും മനോഹരവും സുന്ദരവുമായ ഒരു ദിവസമായിരുന്നു. മനസ്സ് നിറഞ്ഞൊരു ദിവസം.
അദ്ദേഹത്തിന്റെ മുഹമ്മദ് കുട്ടി അവർ, അദ്ദേഹം തന്റെ വരുമാനത്തിന്റെ ഒരു ഭാഗം പാവപ്പെട്ടവർക്ക് വേണ്ടി നീക്കിവെക്കുകയാണ്.
പാണക്കാട് തണൽമരം ചാരിറ്റിക്ക് ഉള്ള 2 വീടുകൾ സാദിഖലി തങ്ങൾ കുറ്റിയടിച്ചു.
ആർക്കാ തങ്ങളെ ആർക്കാ വീട് പറഞ്ഞേ?
ഇവർക്കല്ലേ? ഉമ്മ സന്തോഷായില്ലേ? ഇത് ലൊക്കേഷൻ ഏതാ പറഞ്ഞേ?
കുറേ കാലമായിട്ട്. വടക്കേങ്ങര.
വടക്കേങ്ങര അല്ലേ? ഏതായാലും സന്തോഷം. തങ്ങളെ എന്താ, ഹാപ്പി അല്ലേ ഇന്നത്തെ?
സന്തോഷമല്ല, ഒരാൾക്ക് പെരണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് പിന്നെ മമ്മൂട്ടേജി വളരെ പിന്നെ ഗൗരവത്തോട് ചെയ്യുന്ന കാര്യമല്ലേ, വളരെ സന്തോഷം.
ആ, ഉഷാറല്ലേ? പിന്നെ എടരിക്കോട് പഞ്ചായത്തിൽ നിങ്ങൾക്കാണ് ഇവിടെ റബീനാണ് വീട് അല്ലേ? പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളെ സുഹൃത്താട്ടാ. കുട്ടിക്ക് പറഞ്ഞ പ്രസിഡന്റ് തന്നെ കുറ്റിയെടുക്കണം എന്ന് പറഞ്ഞത്. ഇൻഷാല്ലാ നമ്മള് പുതിയ വീട്ടിലിട്ടാ ഇൻഷാല്ലാ കുടിയിരിക്കൽ. ഭാര്യ, ഇനി എത്ര?
ഇനി മൂന്നെണ്ണം.
എവിടൊക്കെയാണ്?
പൊട്ടിക്കല്ല് വാങ്ങാം.
ആ.
ഏതാ പറപ്പൂര്.
പറപ്പൂര്. ഇനി അത് കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞിട്ട് രണ്ടെണ്ണം പൊട്ടിക്കല്ലും.
പൊട്ടിക്കല്ല്.
രണ്ടെണ്ണം പൊട്ടിക്കല്ല്, ഒന്ന് പോയിച്ചാൽ.
ജുമയ്ക്ക് മുന്നേ തീർക്കണ്ടേ? തീർക്കല്ലേ? പോവാ. ശാല എത്രാമത്തെ?
ഇത് മൂന്നാമത്തെ.
ഇന്നത്തെ അടുത്ത ഇത് പൊട്ടിക്കല്ല അവിടെ തന്നെ. അവിടെ രണ്ട് വീട് അല്ലേ?
ഇതിന്റെ ഒരാളുണ്ട് ഇവിടെ.
സഹപാഠിക്ക്, കുട്ടിക്കാന്റെ സഹപാഠിക്കുള്ള വീടാണ്. എന്താ ഇവരെ പേര്? നിങ്ങളെ പേരെന്താ?
പാർവതി.
ആ, ഓക്കെ. എന്താണ് കുറെ മുന്നേ എവിടെയാണ് പഠിച്ചത്?
നമ്മൾ മറ്റത്തൂര്.
മറ്റത്തൂർ സ്കൂളല്ലേ? എന്നാ പോവാ.
പോവാ പോവാ. നമുക്ക് എല്ലാ ഏഴെണ്ണം കഴിഞ്ഞു. വളരെയധികം സന്തോഷം.
എന്തായാലും കുട്ടിക്കാന്റെ ക്ലാസ്മേറ്റ്സിന് വീട് കൊടുക്കുന്നത് കാണാൻ പറ്റി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.